ധനുമാസത്തിലെ Thiruvathira vrutham സ്ത്രീകളെ സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ളതാണ്. പരമേശ്വരൻ്റെ ജന്മനാളായാണ് ധനുമാസത്തിലെ തിരുവാതിരയെ കണക്കാക്കി പോരുന്നത്. ആദ്യമായി Thiruvathira വ്രതം നോറ്റത് പാർവതീദേവി ആണ് എന്നതും ഈ വ്രതത്തിൻ്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നു. കുടുംബത്തിൻ്റെ ഉയർച്ചയ്ക്കും ഭർത്താവിൻ്റെ ദീർഘായുസ്സിനും വേണ്ടി ആചരിക്കുന്നതാണ് Thiruvathira വ്രതം. വിവാഹിതരായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനായും പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ ലഭിക്കുന്നതിനു വേണ്ടിയും ഈ വ്രതം ആചരിച്ചു വരുന്നു. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ തിരുവാതിരയാണ് പൂത്തിരുവാതിര. ഉറക്കമൊഴിക്കൽ, തിരുവാതിരക്കളി, എട്ടങ്ങാടി നിവേദ്യം, പാതിരാപ്പൂ ചൂടൽ എന്നിവ തിരുവാതിരയുമായി ബന്ധപ്പെട്ട പ്രധാന ആഘോഷങ്ങളാണ്. വ്രതശുദ്ധിയോടെ പരമശിവനെ പൂജിക്കുന്നതിലൂടെ രോഗങ്ങൾ, അപകടങ്ങൾ എന്നിവ ഒഴിഞ്ഞു പോകുന്നു എന്നതാണ് വിശ്വാസം. ദേവിയുടെ അനുഗ്രഹമില്ലാതെ ശിവപ്രീതി ലഭിക്കില്ല എന്നതിനാൽ ശിവനൊപ്പം പാർവതീദേവിയെ പൂജിക്കുന്നതിലും ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ശ്രദ്ധ വെക്കേണ്ടതായിട്ടുണ്ട്. ശക്തിയില്ലാതെ ശിവൻ പൂർണ്ണനല്ല എന്നാണല്ലോ പറയുന്നത്. Thiruvathira വ്രതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി ഐതിഹ്യങ്ങളുമുണ്ട്. ശിവനെ ഭർത്താവായി ലഭിക്കുന്നതിനായി കഠിന തപസ്സിൽ മുഴുകിയ പാർവതീദേവിക്ക് മുന്നിൽ ദേവൻ പ്രസാദിച്ച് പത്നിയായി സ്വീകരിച്ച ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് സ്ത്രീകൾ ഉത്തമ ദാമ്പത്യത്തിനും ഭർത്താവിൻ്റെ ആയുസ്സിനുമായി Thiruvathira വ്രതം അനുഷ്ഠിക്കുന്നത്. തൃക്കണ്ണാൽ പരമശിവൻ ഭസ്മമാക്കിയ കാമദേവന് പാർവതീദേവിയുടെ അപേക്ഷപ്രകാരം പുനർജന്മം ലഭിച്ച ദിവസമായും ധനുമാസത്തിലെ തിരുവാതിര കരുതിപ്പോരുന്നു.